thrissurpooram കലക്കിയതിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് വെളിപ്പെടുന്നു. അൻവറിന്റെ വെളിപ്പെടുത്തൽ ഏറ്റെടുത്ത് കെ മുരളീധരനും വി എസ് സുനിൽകുമാറും രംഗത്ത്. തൃശൂർ ഈസ്റ്റ് പോലീസ് ഗൂഢാലോചന അന്വേഷിക്കും. P V Anvar M L A തുറന്നുവിട്ട ഭൂതത്തെ മുഖ്യമന്ത്രി ഒരുവിധം കുപ്പിയിൽ അടച്ചെങ്കിലും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയിരിക്കുന്നു. ഈ വിവാദത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ പങ്ക് പ്രതിപക്ഷം നേരത്തെ ആരോപിച്ചതാണ്. എന്നാൽ അത് രാഷ്ട്രീയ ആരോപണം മാത്രമായി കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്നു. A D G P M R Ajith കുമാറിന്റെ അറിവോടെയാണ് തൃശൂർ പൂരം അട്ടിമറിച്ചതെന്ന പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവെക്കുന്നതായി മാറി. തൃശൂർ പൂരം പോലീസ് കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെ നടന്ന ഗൂഢാലോചനയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ഹൈന്ദവ വികാരമുണ്ടാക്കി ബി ജെ പിയെ സഹായിക്കാൻ മനഃപൂർവ്വമായി നടന്ന ഗൂഢാലോചനയായിരുന്നു അത്. എല്ലാ അഴിമതിയുടെയും വൃത്തികേടുകളുടെയും കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നും വി ഡി സതീശൻ തുറന്നടിച്ചു. തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും തൃശൂർ പൂരം കലക്കിയതിന് പിറകിൽ ഗൂഢാലോചന നടന്നുവെന്ന ആരോപണവുമായി രംഗത്തെത്തിയതോടെ വിവാദത്തിന് പുതിയ തലം രൂപപ്പെട്ടിരിക്കുന്നു. പൂരം നടത്തിപ്പിൽ പോലീസിന് കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുള്ളതാണെന്നും അക്കാര്യം അന്ന് തന്നെ ഞാൻ ഉന്നയിച്ചതായിരുന്നുവെന്നും സുനിൽകുമാർ പറഞ്ഞു. തൃശൂരിൽ ക്യാമ്പ് ചെയ്തിരുന്ന A D G P M R Ajith കുമാറിന് ഇതിൽ പങ്കുണ്ടോ എന്ന് തനിക്കറിയില്ലെന്ന് പറഞ്ഞ സുനിൽകുമാർ പോലീസ് വീഴ്ച വീണ്ടും ചർച്ചയാക്കുന്നുണ്ട്. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന് സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് അന്ന് തന്നെ അന്വേഷണം നടത്തിയിരുന്നു. ഒരു മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടുമെന്നാണ് പറഞ്ഞതെങ്കിലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്വേഷണ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടാൻ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നതായും സുനിൽകുമാർ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് താൻ കത്ത് നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഫലത്തിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുകയാണ് സുനിൽകുമാർ. ബി ജെ പി സ്ഥാനാർത്ഥിയായ sureshgopi പുലർച്ചെ ആംബുലൻസിൽ വന്നതും ആർ എസ് എസ് നേതാക്കൾ നാടകീയമായി പ്രത്യക്ഷപ്പെട്ടതും യാദൃശ്ചികമല്ല. പൂരം കലക്കിയത് എൽ ഡി എഫ് ആണെന്ന് വരുത്തി തീർക്കാൻ B J P R S S ശ്രമിച്ചുവെന്ന സുനിൽകുമാറിന്റെ ആരോപണം ചെന്നു തറയ്ക്കുന്നത് ചില സി പി എം കേന്ദ്രങ്ങളിലേക്കാണ്. വെടിക്കെട്ട് വേണ്ടെന്ന് വെച്ചത് ആരാണെന്ന് ജനമറിയണം. വൈകിട്ടോടെയാണ് പോലീസിന്റെ കൃത്യവിലോപമുണ്ടായത്. അതുവരെ രംഗത്തില്ലാത്ത ബി ജെ പി സ്ഥാനാർത്ഥി സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. സംഭവത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണിത്. അതോടൊപ്പം ലോക്സഭാ സ്ഥാനാർത്ഥിയായ തന്നെ പ്രതിക്കൂട്ടിലാക്കുവാനുള്ള നീക്കങ്ങളും നടന്നിരുന്നു, സുനിൽകുമാർ പറഞ്ഞു. അതേസമയം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട യു ഡി എഫ് സ്ഥാനാർത്ഥി kmuraleedharan അൻവറിന്റെ ആരോപണത്തിന്റെ മുനയെ കൃത്യമായി മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കുന്നു. പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിലാണ് ബി ജെ പിയെ സഹായിച്ചതെന്നും കോൺഗ്രസ് നേതാവ് kmuraleedharan പറഞ്ഞു. ഈ ഡീലിന് പിറകിലെ രഹസ്യങ്ങൾ കൂടുതൽ പുറത്തു വരാതിരിക്കാനാണ് അജിത് കുമാറിനെതിരെ മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തത്.
പിണറായിയുടേത് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഡീലാണെന്നും മുരളീധരൻ വ്യക്തമാക്കി. പൂരം കലക്കിയതിന് പിറകിൽ മുഖ്യമന്ത്രിയുടെ കൈകളുണ്ടെന്ന് താൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനെടുത്ത നാടകമായിരുന്നു പൂരം കലക്കൽ. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണമാണ് വേണ്ടത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകാനിരിക്കുകയാണ് kmuraleedharan. അതിനിടെ ഹൈക്കോടതി അഭിഭാഷകനായ വി ആർ അനൂപ് thrissurpooram കലക്കിയത് സംബന്ധിച്ച ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ മൊഴിയായി പരിഗണിക്കണമെന്നും അജിത് കുമാറിനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.